നമ്മൾ വേറെ എവിടെയോ ലോകത്ത് വന്നിരിക്കണ മാതിരി ഉണ്ടാവും അല്ലേ?
<laughs>
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാ മണത്തോൾക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എവിടെയുള്ളതെന്ന് വെച്ചിട്ടുണ്ടാവില്ലേ? ഇന്ന് എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൊർണൂരാണ്. എവിടെയുള്ളത്? ഇത് ഞാൻ ഇരുന്നിരുന്ന കസേര കേട്ടോ. അപ്പോൾ ഓൾക്കിരിക്കണം എന്നാണ് അപ്പോൾ ഇരുന്നതാണ് ഗെയ്സ്, അല്ലേ? Yes sir.
Yes.
<laughs> Okay. അപ്പോൾ എന്താ പറയുക, നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തൊരു സോങ് ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം 2013 2014 ആ സമയത്തിട്ട് തോന്നുന്നുണ്ട് നമ്മുടെ ഒരു ഉമ്മയെ കണ്ടു ഞാൻ ആ പാട്ട് ഇറങ്ങിയിരുന്നു. അപ്പോൾ അതൊന്ന് പാടുമെന്ന് വെച്ചിട്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഉമ്മയെ കണ്ടു ഞാൻ ഒരു വൃദ്ധസദനമിൽ നിന്ന്, ആ ഉമ്മയോട് ചോദിച്ചു തൻ മക്കളെല്ലാരും എവിടെ? കൈമലർത്തിക്കൊണ്ട് പറയുന്നു എനിക്കാരുമില്ല മോനെ, എൻ മക്കളെല്ലാരും അവിടെ കോടീശ്വരന്മാരുമാണ്, ഇനി എന്തിനാണവർക്കെന്നെ ഒരു പുരാവസ്തു ഞാനല്ലേ, ഇനി എന്തിനാണവർക്കെന്നെ ഒരു പുരാവസ്തു ഞാനല്ലേ. ഒരു ഉമ്മയെ കണ്ടു ഞാൻ ഒരു വൃദ്ധസദനമിൽ നിന്ന്, ആ ഉമ്മയോട് ചോദിച്ചു തൻ മക്കളെല്ലാരും എവിടെ. എങ്ങനെയുണ്ട് പാട്ട്? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
പാട്ട് അടിപൊളിയുണ്ട്. ഉറക്കായിരുന്നു ഇപ്പൊ.
കേശവ എത്ര തരും ഇപ്പൊ പാടിയ പാട്ടിന്?
നിങ്ങൾ എനിക്ക് എന്തേ തരാ? എന്നിട്ട് അത് നിങ്ങക്ക് തരാ.
അങ്ങനല്ല, സാധാരണ നബിദിനത്തൊക്കെ പാടിക്കഴിഞ്ഞാൽ കേശവ കിട്ടൂല. അപ്പൊ എത്ര തരാ ഈ പാട്ടിന്?
എനിക്കറിയില്ലേ.
എത്ര റുപ്യ തരാനുള്ളുണ്ട് പാട്ട്?
ഇനി ഞാൻ പറഞ്ഞാ ചെലപ്പോ കൂടി പോയില്ലേ, കുറഞ്ഞു പോവും. വേണ്ട, എനിക്കാന്നില്ല.
ആൾക്കാർ കമന്റ് ഇട്ടിട്ട്.
എന്നെ ട്രോളി ട്രോളി എത്തി, എനിക്ക് വയ്യ.
അയ്യോ അല്ല, അപ്പൊ നമ്മുടെ പുതിയൊരു കാര്യം നമുക്ക് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത് അല്ലേ?
യെസ്.
അത് പറയണ്ടേ?
നിങ്ങളോട് ചോദിച്ചിട്ട് തീരുമാനം എന്ന് വെച്ചാ എന്താ പറയാ, നിങ്ങളോടും കൂടി പറയാന്ന് വിചാരിച്ചിട്ടാണ്.
ഹലോ ഗൈസ്, എങ്ങനെയുണ്ട് ബാക്ക്ഗ്രൗണ്ട്? എങ്ങനെയുണ്ട്? നമ്മൾ വേറെ എവിടെയോ ലോകത്ത് വന്നിരിക്കണ മാതിരി ഉണ്ടോ അല്ലേ?
സെറ്റല്ലേ? <laughs>
പക്ഷെ അത് എവിടെയല്ല കേട്ടോ, നമ്മൾ ഷൊർണൂരാണ്. അടിപൊളി സ്ഥലമാണ്. ഇവിടെ ഞങ്ങൾ മാത്രമല്ല, ഞാനുണ്ട്, സഫ്വാനുണ്ട്, റാഷിയുണ്ട്.
ഉപ്പാന്റെ കുട്ടിയുണ്ട്.
ഒരു രണ്ടാൾ പ്രണയിക്കാൻ വേണ്ടിയിട്ട് പോയി അങ്ങോട്ട് തലക്ക് ഇങ്ങോട്ട് കുട്ടിനെ കൊണ്ട് പ്രണയിക്കാൻ പോയിക്കാണ് അങ്ങോട്ടും അങ്ങോട്ടും പോയിട്ടുണ്ട് അല്ലേ?
കുട്ടിനെ കൊണ്ട്. കുട്ടിന്റെ ഫസ്റ്റ് കറക്കാത്.
കാണാനൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക, ഇന്നലെ മൊത്തം ഫീലിങ്.
ഇന്നലെ
അപ്പോൾ എന്താ പറയുക, എന്താണ് എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കും. അതായത് എന്താണ് സന്തോഷ വാർത്ത പറയാനുള്ളത്, എന്തായിരിക്കും ഇവർക്ക് പറയാനുള്ളത് എന്നിങ്ങനെ എല്ലാവരും.
വലിയ ഡ്രീമാട്ടോ, ഏറ്റവും വലിയ ഡ്രീമാ.
അതെ, എനിക്ക് തോന്നുന്നത് എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോൾ തന്നെ ജിൻസി പറയലൊടുത്തിട്ടുണ്ടായിരുന്നു നമുക്ക് ആ ഒരു പിന്നെ ആ ഒരു എന്താ പറയുക, ആ ഡ്രീമിനെ കുറിച്ചിട്ട് അല്ലേ പറയലൊടുത്തിട്ടുണ്ടായിരുന്നു.
ലൈഫില്. ഉം. എനിക്ക് അങ്ങനത്തെ ഡ്രീമിനോട് ഭയങ്കര എന്താ പറയാ, നമുക്ക് ഈ എനിക്ക് പഠിക്കാനോ അല്ലെ പഠിച്ചൊരു ജോലി വാങ്ങാനല്ല എന്റെ ആഗ്രഹം. ഇങ്ങനെ ഇങ്ങനെ ചെറുതായി ചെറുതായിട്ട് ഓരോ ഇതുണ്ടാവില്ലേ, പഠിച്ചെന്നാ ജോലി അങ്ങനെ ആവൂലെന്ന് ഉറപ്പാ. അതിനെ കൊണ്ടൊന്നാവൂല.
അതങ്ങോട്ട് പറഞ്ഞ പോലെ ആദ്യം തന്നെ
കഷ്ടിച്ചങ്ങനെ പ്ലസ് 2 ഇതും പോയി വന്നിക്ക്.
അതൊക്കെ ഇഷ്ടമായി, കറക്റ്റ് പറഞ്ഞതൊക്കെ ഇഷ്ടമായി. അപ്പൊ എന്തായാലും എന്താ പറയാ, അപ്പൊ ഇന്ന് നമ്മൾ സന്തോഷ വാർത്ത നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷ വാർത്ത, സന്തോഷമുള്ള കാര്യം പറയാൻ വേണ്ടി വന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഷോപ്പ് ഓപ്പൺ ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ പുറത്തറിയിച്ചിട്ടുണ്ടായിരുന്നില്ല.
നടന്നോണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേഡീസിൻ്റെ പിന്നെ എന്താ പറയുക, കല്യാണത്തിന് ഡ്രസ്സ്, അതായത് നിക്കാഹ് ഡ്രസ്സും അല്ലെങ്കിൽ കല്യാണ ഡ്രസ്സ് അങ്ങനെയൊക്കെ അതിൻ്റെയൊക്കെ ഡ്രസ്സിൻ്റെ കളക്ഷൻസ് നമ്മൾ എന്താ പറയുക റെൻ്റലിന് കൊടുക്കുന്ന ഒരു ബിസിനസ്സായിട്ട്, അതായത് അതിൻ്റെ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്യാനുള്ളൊരു പരിപാടിയാണ്.
Rental shop.
അങ്ങനെ പറയാം. പക്ഷെ നമ്മുടെ ഷോപ്പിന് നെയിം പേര് നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക്
അപ്പൊ ഫസ്റ്റ് എന്താ പറയാ, നമ്മളിത് തുടങ്ങി ഇതിന്റെ കാര്യങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോ ഞങ്ങൾ തന്നെ വിചാരിച്ചു ഫസ്റ്റ് നിങ്ങളോട് തന്നെ പറയണോന്നൊരു.
യെസ് that's correct. കാരണം നമ്മൾ വേറെ ആരോടും ചർച്ച ചെയ്തിട്ടില്ല, ഞങ്ങൾ രണ്ടാളും. പിന്നെ നമ്മുടെ ഒരു കാക്കാർണ സ്വീസിൻ്റെ ചെയർമാൻ ഉണ്ടല്ലോ ഹാരിസ് ഖാ, അദ്ദേഹത്തിനോട് മാത്രമേ ചർച്ച ചെയ്തിട്ടുള്ളൂ. കാരണം വേറെ ആരോടും ചർച്ച ചെയ്തതിനെ പറ്റി അറിയില്ലല്ലോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് പിന്നെ കൂടുതൽ ചർച്ച ചെയ്ത് അമ്മാനോടൊക്കെ പറഞ്ഞേക്കണം.
ഉമ്മാനോടൊക്കെ പറഞ്ഞു കേട്ടോ.
അങ്ങനെയല്ല ഉദ്ദേശിച്ച്, വേറെ പുറമുള്ള ആൾക്കാർക്ക് അതിനെപ്പറ്റി അറിയില്ലല്ലോ, അറിയാത്തവർക്ക്.
ഞാനെന്താ വിചാരിച്ചാണെങ്കിൽ ഷോപ്പൊക്കെ നമ്മള് എന്താ പറയാ തുറക്കുന്ന ടൈം എല്ലാരെയും അറിയിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാനാവൂല.
അതെ, യെസ് യെസ്,
നിങ്ങളോടും കൂടി പറയണോ വിചാരിച്ചിട്ടാണ്.
അതെ. കാരണം എല്ലാം നമ്മൾ നിങ്ങളോട് പങ്കുവെക്കുന്നതല്ലേ. അപ്പോൾ പിന്നെ എന്നാൽ തന്നെ കുറേ വെടുക്കാനൊക്കെ ഉണ്ട്. എല്ലാതും എന്തിനാ നമ്മളോട് പറയണതെന്ന് വെച്ചിട്ട് നമ്മളങ്ങനെ ഓൾറെഡി വ്ളോഗ് എന്ന് പറയുമ്പോൾ ആൾക്കാരെ പറ്റിക്കണ പരിപാടിയല്ലല്ലോ. നമ്മളുള്ള കാര്യം നമ്മളെന്തായാലും ഓപ്പണായിട്ട് പറയാം, അതാണല്ലോ. അല്ലെങ്കിൽ ഇപ്പം വെറുതെ. അപ്പം എന്തായാലും ഇപ്പം എന്താ കൂടുതലായിട്ട് എന്താ പറയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു ഷോപ്പ് തുടങ്ങുമ്പോൾ നമുക്ക് നിങ്ങളുടെ കുറച്ച് സഹായം കൂടി ആവശ്യമുണ്ട്. അതായത് നമ്മളെ ഭാഗത്തുനിന്ന് കുറേ ഐറ്റംസ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി നമുക്ക് നിങ്ങൾക്കൊരു വരുമാനം കിട്ടുന്ന രീതിയിൽ കൂടി ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വരുമാനം കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലി
ഫസ്റ്റ് ഞാൻ തന്നെ വിചാരിച്ചു എന്റെ കല്യാണത്തിന് എൽഷാക്ക് ഡ്രസ്സ് എടുക്കുമ്പോ നിക്കാന് ഡ്രസ്സ് എടുക്കുമ്പോ ഞങ്ങള് റെന്റിന് എടുക്കാൻ വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഡ്രസ്സ് എടുത്തിട്ട് അത് റെന്റിന് ആർക്കെങ്കിലും കൊടുക്കാലോ എന്ന് വെച്ചാൽ ഏതോ ഷോപ്പിലൊക്കെ കൊടുക്കാലോ വിചാരിച്ചു.
ഏതെങ്കിലും ഷോപ്പിൽ കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ശരിക്കും ഞാൻ ഡ്രസ്സ് എടുത്തിരുന്നത്.
ആ പിന്നെ ഞങ്ങൾ ഇന്ന കൊറേ ആയി ഞങ്ങളെ മനസ്സിൽ ഈ ഒരു റെന്റിന്റെ ഷോപ്പ് ഇല്ലെങ്കിൽ എന്റെ ഡ്രീം ബ്യൂട്ടീഷ്യൻ പഠിക്കണോ അല്ലെങ്കിൽ ഫാഷൻ ഡിസൈൻ പഠിക്കണോ എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അതെന്തായാലും എനിക്ക് നടന്നിട്ടില്ല. ഇതിലൂടെയെങ്കിലും
സെറ്റ്. അമ്മോ കാല് ഭയങ്കര പേടി.
ഹാ ഹാ വേണ്ട വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്ക് കുഴപ്പമില്ല. ഇജല്ലേ ഇപ്പം ഇരിക്കേണ്ട ആള്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെ, എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ടും കൂടി വേണമെന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പിന്നെ ഫ്രണ്ട്സിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി കസിൻസിൻ്റെ ഒക്കെ കല്യാണ ഡ്രസ്സ് ഉണ്ടാവുമല്ലോ, കല്യാണ ഡ്രസ്സ് അല്ലെങ്കിൽ നിക്കാഹ് ഡ്രസ്സൊക്കെ ഉണ്ടാവും.
കസിൻസിന്റെ.
അപ്പോൾ അതൊക്കെ വെച്ചിട്ട് വരുമാനം കിട്ടുന്ന രീതിയിലാക്കാനുള്ളൊരു പ്ലാനാണ്. മീൻസ് നമ്മളത് ആവശ്യമുള്ള ആൾക്കാർക്ക് നമ്മൾ റെൻ്റലിന് കൊടുക്കുമ്പോൾ അതിന് ഇത്ര പേഴ്സൻറ്റേജ് നിങ്ങൾക്ക് നമ്മൾ തരുന്ന രീതിയിൽ, അതായത് എല്ലാവർക്കും അറിയാലോ ഇപ്പോൾ ഇവിടെ ഡ്രസ്സ് അവിടെ വെറുതെ ഇരിക്കുക, അതേമാതിരി എല്ലാവരുടെ ഡ്രസ്സും അലമാറയിൽ വെറുതെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിഷ്ടപ്പെടുന്നത് ഫാമിലീസ് ആകുമ്പോൾ നമുക്ക് എന്തായാലും അത് ഓക്കെ ആവുമെന്ന് ഞങ്ങൾക്ക് 100% ഉറപ്പാണ്. കാരണം ഒരു ഫാമിലിയിൽ തന്നെ ഉണ്ടാവും ഇഷ്ടംപോലെ നല്ല നല്ല ഡ്രസ്സുകളാണെന്നുണ്ടെങ്കിലും കാര്യങ്ങളാണെങ്കിലും. കാരണം ഒന്നാമത് വരുമാനം കിട്ടുന്ന രീതിയിലാകുമ്പോൾ ഒന്നും അറിയാതെ നിങ്ങൾക്ക് വരുമാനം കിട്ടുക പറയുമ്പോൾ അത് വലിയൊരു നല്ലൊരു കാര്യമല്ല. അത് നമുക്ക് അറിയുന്ന ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ അത് നിങ്ങൾക്കും അത്രയും നല്ല കാര്യമാണ്. എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്കത് റിട്ടേൺ അടിക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാനാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ലൊരു രീതിയിലാട്ടോ നമ്മളത് റെൻ്റൽ ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ട് തന്നെ. അപ്പോൾ ടോട്ടലി നമ്മൾ
അപ്പൊ നിങ്ങളതിൽ ഈ ഡ്രസ്സ് ഉള്ളവര് എന്താ ചെയ്യേണ്ടത് വെച്ചാണെങ്കിൽ
അപ്പോൾ നിങ്ങൾ ഡ്രസ്സുള്ള ആൾക്കാർ ഞാനൊരു എന്താ പറയുക ഒരു ഡിസ്ക്രിപ്ഷനിൽ ഒരു കോൺടാക്ട് നമ്പർ ഞാൻ തരാം.
എന്നാ
അതിൽ ഒന്നല്ലെങ്കിൽ അതിൽ വിളിച്ചിട്ടോ അല്ലെങ്കിൽ വാട്സപ്പിൽ അതിൻ്റെ ഫോട്ടോയും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് നിങ്ങൾ അയച്ചു തരാം.
വാട്സപ്പ് ചെയ്യാ.
പിന്നെ അത് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്നും ടോട്ടൽ ഞാൻ നിങ്ങൾക്ക് തിരിച്ചിട്ടത് എന്താ തിരിച്ച് വിളിച്ച് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഒരിക്കലും എന്താ പറയുക 100% നിങ്ങൾ നമ്മളെ കൂടെ നിൽക്കണം, അതുപോലെ ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടാവും എന്നുള്ള രൂപത്തിൽ. കാരണം ഒരുമിച്ച് ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടേത് മാത്രമല്ല അപ്പോൾ വരിക, അപ്പോൾ ഞങ്ങളെ കൂടെ നിൽക്കണം നിങ്ങളും കൂടി അല്ലേ, നിങ്ങളും കൂടി ഷോപ്പായിരിക്കും.
സത്യം.
കാരണം നിങ്ങളെ ഡ്രസ്സും കൂടി അല്ലെങ്കിൽ നിങ്ങളും കൂടി ഇതിൽ പാർട്ട്നേഴ്സ് പോലെ ആയിരിക്കുന്ന. അതാണ് ഞാനിപ്പോൾ നിങ്ങളോട് ആദ്യം സംസാരിക്കാന്ന് പറഞ്ഞത്. കാരണം നമ്മളൊരു ഫാമിലീസ് ആവുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ നമുക്ക് കൂടുതൽ എന്താ പറയുക കൂടുതൽ ഇതിലോട്ട് ഇറങ്ങാനൊരു ധൈര്യം ഉണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോൾ മറ്റുള്ള കുറച്ച് അത്യാവശ്യം വേണ്ടപ്പെട്ട നല്ല ലേറ്റസ്റ്റ് ഡ്രസ്സുകളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ
എന്താ നല്ല രീതിയിൽ തുടങ്ങണമെന്ന് ഭയങ്കര വലിയ അങ്ങനെ തുടങ്ങിയ
നിങ്ങളുടെ അഭിപ്രായം കൂടി ഇതിൽ പറയണം കേട്ടോ. കാരണം ഞങ്ങളിത് കുറച്ചല്ല, ഞങ്ങളിത് എന്താ പറയുക എന്നോ ഇതിൻ്റെ ഒരു ഇത്
എൻഗേജ്മെന്റ് കഴിഞ്ഞ ടൈം മുതലേ ഞങ്ങളിത് മനസ്സിൽ ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ട് ഇവിടെ കല്യാണം കഴിയട്ടെ എന്നിട്ട് ഓപ്പൺ ആക്കാം നമ്മക്ക് എന്നൊക്കെ വിചാരിച്ച് നിന്നതാ. പക്ഷെ ഇപ്പോഴൊരു ടൈം കിട്ടിയത്.
നമുക്ക് കുറച്ചേരം നടക്കാം.
പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ആയിട്ട് ഓള് പറയുന്നുണ്ട് പിന്നെ ബ്യൂട്ടീഷ്യൻ്റെ ക്ലാസ്സിന് പോകണം, പിന്നെ ബ്യൂട്ടീഷ്യനാണ് താല്പര്യം, അതുപോലെ എന്താ പറയുക അങ്ങനത്തെ ഈ മേക്ക് ഓവർ, മേക്ക് ഓവറും ബ്യൂട്ടീഷ്യനൊക്കെ ഒന്നു തന്നെയല്ലേ?
ഉം.
ആ മേക്ക് ഓവർ മീൻസ് അതുപോലെ ഡ്രസ്സിൻ്റെ കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് കൂടുതലും അവൾക്ക് താല്പര്യം.
ഞാൻ കൊറേ ചെയ്തിട്ടോ.
അപ്പം എന്നോട്
ഒരു ടൈം അതിനായിട്ട് ഞാൻ മെനക്കെട്ടിനു. ഫ്രണ്ട്സിന്റെ മാരേജ്, പിന്നെ അങ്ങനെ കൊറേ കൊറേ വർക്കൊക്കെ കിട്ടീനു. പക്ഷെ ഞാൻ പിന്നെ അക്കൗണ്ടും കാര്യങ്ങളും ഞാൻ ഉണ്ടാക്കായിട്ടാ.
അതും അത്ര പ്രൊഫഷണൽ അല്ലല്ലോ അന്ന്, കാരണം നമ്മൾ ഒരാൾക്കൊരു ചെയ്തു കൊടുക്കുമ്പോൾ അതിൻ്റെതായ
ആ, എന്നുവെച്ചാ നമ്മള് പഠിച്ചിട്ടില്ലല്ലോ. അപ്പൊ പൈസ കൊടുത്ത് നമുക്ക് ചെയ്യാന് എനിക്കൊരു ഇൻട്രസ്റ്റ് ഇല്ലായി. പക്ഷെ ഇൻഷാല്ല പഠിച്ചിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ എന്താ മുന്നോട്ട് പോണോന്നുണ്ട്.
അപ്പം എന്തായാലും ഇക്കൂട്ടത്തിൽ അതും കൂടി നടക്കാനുള്ളൊരു പ്ലാനിലാണ്. കാരണം എന്തായാലും എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ അല്ലേ നിങ്ങൾ?
നമ്മളൊരു ഡ്രീം വെച്ചിട്ട് വേറെ ഒന്നിലേക്ക് പോവാണെങ്കിൽ ഒരിക്കലും അത് നമുക്ക് ഓക്കെ. ഞാൻ പഠിച്ചതിനെ കൊണ്ടാട്ടോ. പക്ഷെ ഞാൻ പഠിച്ചെങ്കിൽ അതിലൊന്നും ഒരു മൈൻഡും ഇല്ലേനു. ഇതിനോട് തന്നെ ഉള്ള മേക്കപ്പ് സാധനങ്ങൾ വാങ്ങിക്കൂട്ടുക.
അപ്പോൾ
പക്ഷെ ഞാൻ തേക്കൂല കേട്ടോ. എന്താ വെച്ചാണ് എനിക്കെന്റെ മുഖത്ത് എനിക്ക് ആ ഒരു മേക്കപ്പ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് സമയം കൊറേ പോവും മേക്കപ്പ് ചെയ്യുമ്പത്തേക്ക്.
വാ പ്രണയിനികൾ വാ, പ്രണയിനികൾ വരും. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യം ഞങ്ങൾ പറഞ്ഞ നിങ്ങൾ അങ്ങോട്ട് പോയിക്കാന്ന് പറഞ്ഞ
പ്രണയിക്കാൻ പോതാന്ന്
പ്രണയിക്കാൻ പോയതാ പണ്ടത്തെ പ്രണയങ്ങൾ.
ഫുള്ള് തള്ളാരാന്ന് മാത്രം.
അപ്പോൾ എന്തായാലും അപ്പോൾ ഇവളെ ആഗ്രഹം പോലെ നമുക്കത് സെറ്റ് ചെയ്യാൻ കഴിയട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ്. പിന്നെ ആമീൻ. അപ്പോൾ
സുഫാൻക്ക് എന്നിട്ട് വാര്യ അതിങ്ങോട്ട് വരുമ്പോ എന്നിട്ട് വാരാൻ തുടങ്ങി. ദിൽഷാ മനസ്സിലാക്കിയില്ല.
എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്? വന്നിട്ടുണ്ടോ?
ഞാനും ഒരിക്കൽ വന്നിക്കൂടാ.
ആരൊക്കെ?
ഒരു വട്ടം ഞാനും വന്നിക്ക്.
അന്ന് ദില്ലി നമ്മളെല്ലാവരും ഇവിടെ വന്നാലേ. അപ്പോൾ ഇൻഷാല്ല, അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.
ഞാൻ കല്യാണം കഴിഞ്ഞ് ഞാളിതിന് പോവൂലേ, സൽക്കാരത്തിന് പോയി വരും, വന്ന് അതിന്റെ പിറ്റേന്ന്.
അപ്പോൾ നമ്മളൊരു എന്താ പറയുക ഒരു പ്രീമിയം ലെവലിലാണ് നമ്മൾ ചിന്തിക്കണത് കേട്ടോ. സോ പ്രീമിയം ലെവലിലാണെങ്കിലും റെൻറ്റ് എത്രത്തോളം കുറച്ചിട്ട് ആൾക്കാർക്ക് അല്ലേ ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വളരെ
അതും ഒരു ഹൈ ഒരു എന്താ പറയുക ഹൈ ഡ്രീം പോലെ അല്ലേ, നമ്മളെ ഒരു വലിയൊരു സ്വപ്നം പോലെ തന്നെ.
ഇന്നലെ ഭയങ്കര സങ്കടായിനു.
അത് എന്ത് ബാഡ് കമൻറ്റ് പറഞ്ഞിട്ടോ, അത് ഇന്ന മാതിരി ഉസിരി ഉസിരാന്ന് പറഞ്ഞിക്കണേ.
ഇന്ന് എൽഷാക്ക് ഫുഡ് കഴിക്കാൻ വന്നപ്പോ ഭയങ്കര സങ്കടായിരുന്നു. എന്നുവെച്ചാണ് ബാഡ് കമന്റ് ഇങ്ങനെ വായിക്കും.
ആ അത് പിന്നെ ടൈറ്റില് പിന്നെ അങ്ങനെ ഞാൻ ടൈറ്റിൽ മറ്റേ ഉദ്ദേശിച്ച ആ അതെ
എന്നുവെച്ചാ ഉദ്ദേശിച്ചത് എന്താ ശ്രേയേണ്ടതാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഈ കാണുന്ന ആൾക്കാർ വിചാരിച്ചത് ഞാൻ ഹോസ്പിറ്റലാ വിചാരിച്ച്.
ആ അങ്ങനെ ആയിക്കോട്ടെ.
അതാ ഓലെ പറഞ്ഞൊരു കാര്യല്ല. എന്ന് വെച്ചാണെങ്കിൽ ഓരോ തെറ്റിദ്ധരിച്ച്
അങ്ങനെയൊക്കെ ഉണ്ടാവും.
അതങ്ങനെ.
അതാണ് പറഞ്ഞത് ഇന്ന മാതിരി ഉസിരി ഉസിരാന്ന് പറഞ്ഞ ഒരു താഴ്ച ഉണ്ടെങ്കിൽ ഒരു പൊക്കം ഉണ്ട്. അപ്പൊ ഇൻഷാല്ല എന്തായാലും പൈസ കുറച്ചിട്ട് അല്ലെങ്കിൽ ക്യാഷ് കുറച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ആ ജ്വല്ലറി ആഡ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ജ്വല്ലറി കേട്ടോ,
ഇൻഷാല്ല അപ്പോൾ എല്ലാവരും സപ്പോർട്ട്.
ഒരു കോംബോ പോലെ അടിപൊളിയായിട്ട്
ആ അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ അടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അപ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള വീഡിയോസിലൊക്കെ വരും. ഓക്കെ, ടാറ്റ.